Hi hello, Aamis Aami വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് കുറച്ച് മാങ്ങ വിശേഷങ്ങളായാലോ. വേനലവധിയാണ്. അപ്പോൾ എല്ലാവർക്കും വേനലവധി കാലത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതാണ് നമുക്ക് മാമ്പഴക്കാലം. അതുപോലൊരു മാമ്പഴക്കാലത്തിലേക്കാണ് ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത്. അത്യാവശ്യം ഒരുപാട് മാങ്ങകൾ നിറഞ്ഞു നിൽക്കുന്നൊരു മാവിൻ്റെ ചുവട്ടിലേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. കുറച്ച് മാങ്ങയൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. അതിൻ്റെ ഇരട്ടിക്കിരട്ടി മാങ്ങ ആ മാവിൽ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം മാങ്ങകളൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാങ്ങ പറിക്കുന്ന സമയത്ത് ആമിമോള് സേഫായ ഒരിടം നോക്കിയിട്ട് കാഴ്ചകളൊക്കെ ഒന്ന് വീക്ഷിച്ച് കിടക്കുന്നതിന് വേണ്ടി കിടക്കാൻ വേണ്ടി അവൾ സ്ഥലം കണ്ടെത്തി. അങ്ങനെ കിടന്നുകൊണ്ടെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം മാങ്ങയൊക്കെ പറിച്ചെടുത്തു. അതിൽ പഴുത്ത മാങ്ങയും പച്ച മാങ്ങയും ഒരുപാടുണ്ടായിരുന്നു. അതിൽ പച്ചമാങ്ങ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അച്ചാറിട്ട് വെച്ചു. പിന്നെ പഴുത്ത മാങ്ങ കൊണ്ട് പിറ്റേ ദിവസം നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരിയായിരുന്നു. ഈ മാങ്ങ എന്ന് വെച്ചാൽ മൂവാണ്ടനല്ല, എന്നാൽ എന്താ പറയുക, ചപ്പി കുടിയുന്ന മാങ്ങയല്ല, അങ്ങനത്തെ രണ്ടിൻ്റെയും നടുവിലുള്ളൊരു ഭാഗം, നടുവിലുള്ളൊരു മാങ്ങ എന്ന് പറയാം. കാരണം എനിക്കിതിൻ്റെ കറക്റ്റ് പേരൊന്നും പറയാൻ കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു ടൈപ്പ് മാങ്ങയായിരുന്നു. മാമ്പഴ പുളിശ്ശേരി വെച്ചപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അച്ചാറും കുഴപ്പമൊന്നുമില്ല, പക്ഷേ മാമ്പഴ പുളിശ്ശേരിക്കാണ് ഏറ്റവും ബെസ്റ്റ് മാങ്ങ കേട്ടോ അത്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലേക്കൊക്കെ ആ മാങ്ങ ഉപയോഗിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ അച്ചാറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.
Video ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ കമൻറ്റ് ബോക്സിൽ ചാനലിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബാക്കി എല്ലാവർക്കും ബൈ ബൈ.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.
Bye bye.